നമസ്കാരം. റഷ്യയെ G7-ൽ നിന്ന് പുറത്താക്കിയത് തെറ്റായി പോയെന്ന് US president donald trump പറഞ്ഞത് കേട്ട് ഞെട്ടി ലോകരാജ്യങ്ങൾ. വ്ളാഡിമിർ പുടിൻ അപമാനിതനായി എന്നാണ് ട്രംപ് പറയുന്നത്. ചൈനയെ G7 അംഗമാക്കുന്നത് മോശം ആശയമല്ലെന്നും ആലോചിക്കാവുന്നതാണെന്നും ട്രംപ് പറഞ്ഞു. അതായത് വലിയ ലക്ഷ്യങ്ങളും വലിയ കൂട്ടായ്മകളുമാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. G7-ൽ നിന്ന് റഷ്യയെ പുറത്താക്കിയിരുന്നില്ലെങ്കിൽ യുക്രൈൻ യുദ്ധം ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് ഉടക്കുമായി ട്രംപ് എത്തുകയാണെന്ന് സാരം. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ തയ്യാറാക്കിയ പ്രമേയത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ചതും ട്രംപ് നൽകുന്നത് ഇസ്രായേലിനൊപ്പമാണെന്ന സന്ദേശമാണ്. കാനഡയെ സംസ്ഥാനമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ട്രംപിന്റെ ആ രാജ്യത്തേക്കുള്ള വരവും വാർത്തകളിലുണ്ട്. ലോകത്തെ 7 വൻ ശക്തികൾ കാനഡയിൽ ഒരുമിച്ച് ചേർന്നപ്പോഴും ചർച്ചയാകുന്നത് ട്രംപിസം തന്നെയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഏറെ കരുതലോടെയാണ് സംയുക്ത പ്രസ്താവന G7-ൽ തയ്യാറാക്കിയതെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിനെ തള്ളി പറയുന്നില്ല, പ്രതിരോധത്തിനുള്ള ഇസ്രായേലിന്റെ അവകാശം അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ലോക സമാധാനത്തിന് സംഘർഷം പാടില്ലെന്നതാണ് നിലപാട്. ഇതിലും ഒപ്പിടാൻ ട്രംപ് തയ്യാറല്ല എന്നതാണ് വസ്തുത. കാനഡയെ അമേരിക്കയുടെ സംസ്ഥാനമാക്കുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ G7 ഉച്ചകോടിക്ക് ട്രംപ് എത്തുമോ എന്നതുപോലും ചർച്ചകളിലുണ്ടായിരുന്നു. ഇതെല്ലാം മാറ്റിവെച്ചാണ് ട്രംപിന്റെ വരവ്. ചൈനയെയും റഷ്യയെയും കൂടുതൽ അടുപ്പിക്കണമെന്ന അപ്രതീക്ഷിത സന്ദേശവും ട്രംപ് നൽകുകയാണ്. ചൈനയും റഷ്യയുമായി അമേരിക്ക കൂടുതൽ നല്ല ബന്ധം ആഗ്രഹിക്കുന്നുവെന്നും സാരം. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യം G7-ൽ പ്രധാന ചർച്ചയായിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളും ചർച്ചയിലൂടെ പ്രശ്നം തീർക്കണമെന്ന നിലപാടാണ് പ്രധാന രാജ്യങ്ങൾ ഉയർത്തിയത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ നിലപാടിൽ തന്നെയായിരുന്നു. ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകത്തിന് ശേഷം ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം വെട്ടിച്ചുരുക്കിയ ശേഷം ഇതാദ്യമായാണ് രണ്ട് രാജ്യങ്ങൾക്കുമിടയിലെ ഉന്നതതല ചർച്ചയ്ക്ക് സാഹചര്യമൊരുങ്ങുന്നത്. ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അദ്ദേഹത്തിന്റെ കടുത്ത വ്യാപാര യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഈ വ്യാപാര യുദ്ധം ആഗോള സാമ്പത്തിക സ്ഥിതിക്ക് ഭീഷണിയാണെന്ന് വിദഗ്ധർ പറയുന്നു. G7-ൽ പങ്കെടുത്ത മിക്ക രാജ്യങ്ങൾക്കും ഇതിനകം ട്രംപിന്റെ 10% അടിസ്ഥാന താരിഫ് ബാധകമാണ്. കൂടുതൽ താരിഫുകൾ വരാനിരിക്കുന്നുവെന്ന ഭീഷണിയുമുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾക്കും ജപ്പാനും കാറുകൾ, സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്ക് അധിക നികുതികൾ നേരിടുന്നുണ്ട്. Canada, France, Germany, Italy, Japan, United Kingdom, US എന്നിവയാണ് G7-ലെ അംഗരാജ്യങ്ങൾ. ഉച്ചകോടിയുടെ പ്രാഥമിക ശ്രദ്ധ വ്യാപാരത്തിലായിരിക്കുമെന്ന് ആതിഥേയനായ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി കൂടിക്കാഴ്ചയ്ക്കെത്തിയ ട്രംപ് പറഞ്ഞിരുന്നു. എന്നിട്ടും ഇറാൻ ഇസ്രായേൽ സംഘർഷം ചർച്ചയായി. ഈ സാഹചര്യത്തിലാണ് പ്രസ്താവനയിൽ ട്രംപ് ഒപ്പിടാത്തത്. അതിനിടെ സമ്മർദ്ദത്തിലൂടെ ട്രംപിനെയും ഇതിൽ ഒപ്പുവെപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇസ്രയേലുമായുള്ള സംഘർഷത്തിൽ ഇറാൻ വിജയിക്കാൻ പോകുന്നില്ലെന്ന് ട്രംപ് പറയുന്നു. വളരെ വൈകുന്നതിന് മുൻപ് ചർച്ചകൾ പുനരാരംഭിക്കണമെന്നതാണ് ട്രംപ് ആവശ്യപ്പെടുന്നത്. G7 ഉച്ചകോടിക്ക് മുന്നോടിയായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അവർ ഒരു കരാറുണ്ടാക്കണം. ഇരു കൂട്ടർക്കും വേദനാജനകമാണ് ഈ സംഘർഷം. ഇറാൻ ഈ സംഘർഷത്തിൽ വിജയിക്കില്ല. അവർ എത്രയും പെട്ടെന്ന് ചർച്ച നടത്തണമെന്നും ട്രംപ് പറഞ്ഞു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ജനങ്ങൾ ഒഴിയണമെന്ന ഇസ്രായേൽ മുന്നറിയിപ്പിന് പിന്നാലെയാണ് നഗരത്തിൽ പലയിടത്തും വൻ സ്ഫോടനങ്ങൾ നടന്നത്. പടിഞ്ഞാറൻ ടെഹ്റാനിലെ സൈനിക താവളം ഇസ്രായേൽ ആക്രമിച്ചെന്ന റിപ്പോർട്ടുകളുണ്ട്. വൻ സ്ഫോടന ശബ്ദം കേട്ടതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാന്റെ ആകാശ നിയന്ത്രണം ഏറ്റെടുത്തെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇറാന്റെ ദേശീയ ടെലിവിഷൻ കേന്ദ്രത്തിന്റെ ആസ്ഥാനവും ആക്രമിച്ചു. തത്സമയ സംപ്രേക്ഷണം നടക്കുന്നതിനിടയിലായിരുന്നു ആക്രമണം. നിരവധി മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ.